ഇന്ന് വീഡിയോയിൽ ഞാനെടുത്ത മീനും എൻ്റെ കച്ചവടം ഒന്ന് കാണാം കേട്ടോ. വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം.
പൊന്നാനി ഹാർബറാണ് കേട്ടോ. ഇന്ന് മാർക്കറ്റ് വളരെ മോശമാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് ഹാർബറിലേക്ക് എത്തിയിട്ടുണ്ട്. ഇഷ്ടംപോലെ വണ്ടികളുമുണ്ട്. നമ്മുടെ വണ്ടി തന്നെ സാധാരണ പാർക്ക് ചെയ്യണോടത്ത് പാർക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ലെന്ന്, അത്രയധികം വണ്ടികളായിരുന്നു കേട്ടോ. ഹാർബറിലാണെങ്കിൽ ബോട്ടുകൾ കുറവാണ്, മീൻ വളരെ കുറവാണ് ഇപ്പോൾ ഇന്ന്. അപ്പോൾ കുറച്ച് ചെമ്മീൻ, പുതിയാപ്പിളക്കോര അങ്ങനെയുള്ളതൊക്കെയാണ് കൂടുതൽ ഇന്നിവിടെ കണ്ടത്. അപ്പോൾ ഞാനൊരു കരിക്കാടി ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഈ മീനായിട്ടാണ് ഇപ്പം ഇന്ന് കച്ചവടത്തിന് പോണത് കേട്ടോ. വളരെ മീൻ കുറവാണ് ഇന്നാണെങ്കിൽ. ഇഷ്ടം പോലെ ആൾക്കാരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ അവസാനം വരെ കാണണം കേട്ടോ. അപ്പോഴാണ് നമ്മളുടെ കച്ചവടം കാണാൻ പറ്റുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഇപ്പോൾ കച്ചവടത്തിലാണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് രണ്ട് വഴികളിങ്ങനെ അങ്ങോട്ട് പോയി ഈ വഴിക്ക് ഇങ്ങോട്ട് കയറി വന്നതാണത്. ഇനി അത് ഇറങ്ങി പോവാണ്. ഇന്നലെ മാന്തൾ കൊണ്ടുപോയത്, അപ്പോൾ ഇന്നൊന്ന് മാറി എടുത്തതാണ്. പിന്നെ വേറെ ഒന്നുമില്ല എടുക്കാനായിട്ടിന്ന്. അപ്പോൾ ചെമ്മീൻ എടുത്ത്. ഈ ഫ്രഷ് മീനായതിൻ്റെ പേരിൽ ചെമ്മീൻ കുഴപ്പമില്ല, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും, ചാറ് ഗുണമാണല്ലോ. അപ്പോൾ പിന്നെ എന്താ ചെമ്മീൻ കൊണ്ടുപോയാൽ സാധാരണ 1 കിലോന് അര കിലോനൊക്കെ മേടിക്കണവർ ചെമ്മീനാണെങ്കിൽ 1 കിലോ വിൽക്കണമെങ്കിൽ നാലാളെടുത്ത് പോകണം. കാ കിലോ മതി എന്ന് പറയണ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ 10-25 കിലോനൊക്കെ മീൻ തീരണമെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങണം. മറ്റത് മത്തി അയില മറ്റുള്ള മീനുകളൊക്കെ ആകുമ്പോൾ 1 കിലോ അല്ലെങ്കിൽ അര കിലോ അങ്ങനെ മേടിക്കുക. ചെമ്മീനാകുമ്പോൾ കാ കിലോ മതി എന്ന് പറഞ്ഞാൽ ഇവിടെ വെറും സാധാരണക്കാരാ.
വീട് വലുത് നോക്കിയിട്ട് കാര്യമില്ല. ചില വീടുകൾ അവരൊക്കെ അതനുസരിച്ച് മേടിക്കും. പിന്നെയൊക്കെ ചെറുവക വീടുകളൊക്കെ ഈ ചെറിയ 50 ഉറുപ്പ്യക്ക് അങ്ങനെയൊക്കെ മേടിക്കണ സ്ഥലങ്ങളാണ് കൂടുതൽ. അങ്ങനെ നമ്മളൊക്കെ കൊടുക്കണ കാരണം ഇവർ വെയിറ്റ് ചെയ്യും നമ്മളെ. അപ്പോൾ ഓരോ ഭാഗങ്ങൾ കവർ ചെയ്ത് ഇങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കച്ചവടത്തിലാണ് ഇപ്പോൾ. മീൻ തീർന്നിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. ഒരുവിധമൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ മീൻ. അപ്പോൾ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. ചെമ്മീൻ സ്ലോവിലെ പോവാ. ഞാൻ പറഞ്ഞല്ലോ കാ കിലോനും അങ്ങനെയൊക്കെ മേടിക്കണതല്ലേ. അതാണ് ചെമ്മീനാകുമ്പോൾ കൂടുതൽ അലയേണ്ടി വരും ചില ദിവസങ്ങൾ. ചില ടൈമിലാണെങ്കിൽ മീൻ വളരെ കുറവുള്ള ദിവസവും കച്ചവടക്കാർ ലൈനിൽ എത്താത്ത ദിവസമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തീരും. ബാക്കിയുള്ള ദിവസമൊക്കെ ഒരുപാട് അലയണം. അപ്പം ഇനി കുറച്ചും കൂടി ഉള്ളൂ. ഇന്നാണെങ്കിൽ 3500 റുപ്യ, 4000, പൂവാലൻ ചെമ്മീൻ 4500 അങ്ങനെയൊക്കെയായിരുന്നു ഇന്ന് വിളി. അപ്പം നമ്മളുടെ മീനൊക്കെ ഫിനിഷായിട്ടുണ്ട്. അപ്പം ഞാൻ നേരെ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.